അധ്യായം നൂറ്റിയൊമ്പത് അൽ കാഫിറൂൻ മക്കയിൽ അവതരിച്ചത് സത്യനിഷേധികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സത്യവിശ്വാസിയുടെ നിലപാട് വ്യക്തമാക്കുന്നതിനാലാണ് ഈ അദ്ധ്യായത്തിന് ഇപ്രകാരം പേർ നൽകപ്പെട്ടത് പറയുക വിശ്വാസികളെ നിങ്ങൾ ആരാധിച്ചു വരുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല ഒലബിദുന ബുധു ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല ഒലബിതും നിങ്ങൾ ആരാധിച്ചു വന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നവനുമല്ല ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നവരല്ല നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എന്റെ മതവും